രജസ്വലയായ ദേവി, അതായത് ആർത്തവമുള്ള ദേവി ആരാധനാമൂർത്തിയായ ഒരു ക്ഷേത്രമുണ്ട് കേരളത്തിൽ. ഏതാണെന്നറിയാമോ? ക്ഷേത്രത്തിലെ ആരാധനാമൂർത്തി തന്നെ രജസ്വലയായി പുറത്തു പോകുന്ന അത്ഭുത കാഴ്ചയ്ക്ക് വേദിയാകുന്ന ക്ഷേത്രമാണ് ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. ധാരാളം ഐതിഹ്യങ്ങൾ കുടികൊള്ളുന്ന ഈ ക്ഷേത്രത്തിന് മഹാദേവ ക്ഷേത്രമെന്നാണ് പേരെങ്കിലും ഭഗവതിയുടെ പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. പാർവതീ സമേതനായ പരമേശ്വരനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. പൗരാണികത നിറഞ്ഞു നിൽക്കുന്ന ഈ ക്ഷേത്രം നിർമ്മിച്ചത് വഞ്ഞിപ്പുഴ തമ്പുരാന്മാരെന്നാണ് പറയപ്പെടുന്നത്. പെരുന്തച്ഛനാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം നടത്തിയത്. എന്നാൽ അന്ന് പണിത ആ ക്ഷേത്രം കത്തിപ്പോകുകയും പിന്നീട് തഞ്ചാവൂരിൽ നിന്നെത്തിയ തച്ചുശാസ്ത്ര വിദഗ്ധർ പണിതതാണ് ഇന്നുള്ള ചെങ്ങന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്രം എന്നുമാണ് ചരിത്രരേഖകൾ സാക്ഷ്യപ്പെടുത്തുന്നത്. കേരളീയ ശൈലിയിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിന്റെ നിർമ്മാണ രീതി ഏറെ ആകർഷകമാണ്. വലിയ വട്ട ശ്രീകോവിലാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. ദാരുശില്പങ്ങളാൽ നിറഞ്ഞ ക്ഷേത്ര ചുവരുകളും നമസ്കാര മണ്ഡപവും നാലമ്പലവും 5 ആനകളെ എഴുന്നള്ളിക്കാൻ കഴിയുന്ന ആനക്കൊട്ടിലും കൂത്തമ്പലവും ഗോപുരങ്ങളുമൊക്കെ ചെങ്ങന്നൂരിലെ ഈ മഹാദേവ ക്ഷേത്രത്തെ മനോഹരമാക്കുന്നു. രജസ്വലയാകുന്ന ദേവിയാണ് ഈ ക്ഷേത്രത്തെ സംബന്ധിക്കുന്ന മഹാത്ഭുതം. പൂജാസമയത്ത് ദേവിയുടെ ഉടയാടകളിൽ രജസ്വലയാകുന്നതിന്റെ അടയാളങ്ങൾ കണ്ടാൽ പിന്നെ 3 ദിവസത്തേക്ക് നടയടയ്ക്കുകയും നാലാം ദിനത്തിൽ ദേവിയെ ആഘോഷപൂർവ്വം കൊണ്ടുപോയി മിത്രപ്പുഴയിൽ ആറാട്ട് നടത്തി കടവിലെ കുളിപ്പുരയിൽ ആനയിച്ചിരുത്തുകയും ചെയ്യുന്നു. അതിനുശേഷം പിടിയാനപ്പുറത്ത് എഴുന്നള്ളിക്കും. അന്നേരം മഹാദേവനും ദേവിയെ കാണാനായി എഴുന്നള്ളും. ഭക്തർ പറയും നെയ്വിളക്കും കാണിക്കയും പൂങ്കുലയുമായി ഭഗവതിയെ എതിരേൽക്കാൻ നിൽക്കുന്നു. ആഗ്രഹസാഫല്യത്തിനും സന്താനലബ്ധിക്കും വിവാഹം നടക്കാനുമെല്ലാം തൃപ്പൂത്താറാട്ട് ദിനത്തിലെ പ്രാർത്ഥനകൾ കൊണ്ട് സാധിക്കുമെന്നാണ് ഭക്തരുടെ വിശ്വാസം. ഇത്തരത്തിലൊരു അത്ഭുതത്തിന് സാക്ഷിയാകുന്ന ക്ഷേത്രങ്ങൾ കേരളത്തിൽ വേറെയില്ല. ലോകപ്രസിദ്ധമാണ് ചെങ്ങന്നൂർ ക്ഷേത്രത്തിലെ ദേവിയുടെ തൃപ്പൂത്താറാട്ട്. ധനുമാസത്തിലെ തിരുവാതിര നാളിൽ തുടങ്ങി മകരമാസത്തിലെ തിരുവാതിര നാൾ വരെ നീണ്ടു നിൽക്കുന്ന 28 ദിവസത്തെ തിരുവുത്സവമാണ് മഹാദേവ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട മറ്റൊരാഘോഷം. ഈ 28 ദിനങ്ങളും ആ കര മുഴുവൻ ആഘോഷത്തിമിർപ്പിലായിരിക്കും. ചെങ്ങന്നൂർ നഗരത്തിൽ നിന്ന് 500 മീറ്ററും റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 1 കിലോമീറ്ററും മാത്രമാണ് മഹാദേവ ക്ഷേത്രത്തിലേക്കുള്ള ദൂരം. പമ്പാ നദിയുടെ തെക്കായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്ര പരിസരവും വളരെ മനോഹരമാണ്. ക്ഷേത്രത്തിന് 1/2 കിലോമീറ്റർ അകലെയാണ് പമ്പാ നദി ഒഴുകുന്നത്. പമ്പയുടെ കൈവഴിയായ മിത്രപ്പുഴയിലാണ് ഉത്സവത്തിന്റെ അവസാനം. മഹാദേവന്റെ ആറാട്ടും തൃപ്പൂത്താറാട്ടും ദേവിയുടെ ആറാട്ടും ഈ മിത്രപ്പുഴ കടവിലാണ് നടക്കാറ്.